എറണാകുളം കൂരിയായെ മധ്യസ്ഥതയിലിരുത്തി ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കാമെന്ന് എഗ്രിമെന്റ് എഴുതി മാത്രമേ പള്ളി തുറക്കാവൂ എന്ന് കർശന നിർദ്ദേശം സഭാധികാരികൾ നൽകിയിട്ടും അത് കാറ്റിൽ പറത്തി കാലാവധി കഴിഞ്ഞ സംഘടനാ പ്രതിനിധികളെയും കൂട്ടി ബസിലിക്ക തുറക്കാനെത്തിയ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ അച്ഛനെ വിശ്വാസികൾ തടയുന്നു. വിമതർക്ക് ഒത്താശ ചെയ്യുന്ന ഈ വൈദികർ ഇനിയും പുതിയ തന്ത്രങ്ങളുമായി വരും. ബസിലിക്ക വിശ്വാസികൾ ജാഗ്രത പാലിക്കുക.
കേട്ടോ. ഇത് കൂടിയപ്പോ അച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മൾക്ക് ഷീന ചോദിച്ച ചോദ്യത്തിന് അച്ഛൻ പറഞ്ഞായിരുന്നു നമ്മളിപ്പോ പള്ളി തുറക്കില്ല. ടോമി പുതുശ്ശേരി ചോദിച്ച ചോദ്യത്തിന് ഇന്ന് നമ്മൾ അതിനുള്ള തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല, പിന്നീട് നമ്മൾ അതിനുള്ള തീരുമാനം എടുക്കുന്ന അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു.
അച്ഛനെ കൂരിയെന്ന മറ്റേ ഉള്ള അനുവാദം കൊണ്ടുവന്ന തുറപ്പിക്കുക. ഇവിടെ കുർബാന തർക്കത്തിലാണ് കൂട്ടിയത്. ഇവിടെ കുർബാന തർക്കത്തിലാണ് കൂട്ടിയത്. കുർബാന സഭ പറയുന്ന കുർബാന ചൊല്ലി
ഓർഡർ കൊടുക്കുന്നു, അത് തുറന്നു വെച്ചാൽ.
അല്ലെ പോലീസിനെ വിളിക്കുന്നത്.
ഓർഡർ കൊണ്ടുവന്ന് വെച്ചാൽ അല്ലെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. കൈക്കാരന്മാരുടെ
ഞാൻ പറഞ്ഞു വെച്ചോ.
ബെന്നി, പോലീസിനെ വിളിക്കാം.
സഭ കൂരിയെന്നുള്ള സാധനം
ബെന്നി, ബെന്നി ഇങ്ങനെ നിൽക്കാൻ പാടില്ല കേട്ടാ. കൈക്കാരന്മാരെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല.
കുർബാന ചൊല്ലി തുറക്കാൻ
കൈക്കാരന്മാരെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. വിമതന്മാരോട് നിൽക്കാൻ പാടില്ല.
പറ്റില്ല.
നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്താണ് ഈ പള്ളിയില് സഭയുടെ ഒപ്പം നിൽക്കുന്നു. അച്ഛൻ ബെന്നി സത്യപ്രതിജ്ഞ ചെയ്താണ് ഇവിടെ.
ഞങ്ങൾ
മൂന്ന് പേരാണ് നമ്മളുടെ പള്ളി അടപ്പിക്കാനായിട്ട് മുന്നിട്ട്
നാല് പേര്, നാല് പേര്.
ഭാര്യയും ഭർത്താവും.
പള്ളി തുറക്കാൻ തയ്യാറാ. ഞങ്ങള് പള്ളി തുറക്കാൻ തയ്യാറാ. സഭ പറയുന്ന പോലെ.
ഒരു വലിച്ചു മാറ്റിയിടുന്നു, വലിച്ചു മാറ്റിയാൽ മതി.
അച്ഛൻ പ്രശ്നം ഉണ്ടാകാതിരിക്കോ? ഒന്നും അതല്ലേ എന്താ? ഇല്ല, ആ ഇടപാട് നടക്കില്ല. ആ ഇടപാട് നടക്കില്ല.
ഇന്ന് ചെയ്യും.
കൂരിയെന്നുള്ള ലെറ്ററാ. വരുന്നവരെല്ലാരും സഭാവിരുദ്ധ അച്ഛന്മാരാകരുത്. സഭാവിരുദ്ധ വൈദികരാകരുത്. വരട്ടെ, കൂരിന്ന് വരട്ടെ, കൂരിന്ന് രേഖാമൂലം തരട്ടെ. അല്ല, അങ്ങനെ
എന്റെ ഫോട്ടോ എടുക്കുന്ന സൂക്ഷിച്ചു വേണം.
സൂക്ഷിച്ചോണം.
കേട്ടല്ല. എന്നെ ചെയ്യണം? കാണോ കാണോ കാണോ?
നീ വേണ്ട.
എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ. അല്ല, അല്ല, അല്ല.
അച്ഛന്റെ എടുക്കണ്ട, കപ്പേരെ എടുക്കണ്ട.
ആ വാപ്പിയാരെ എടുക്കണ്ടോളാം.
നിങ്ങൾ
മറന്നു ഞാൻ.
നിങ്ങൾ തീരുമാനം എടുക്കരുത്.